തിരുനാവായയിൽ ടൂറിസത്തിന് മറവിൽ ബിയർ പാർലറുകൾ ആരംഭിക്കുന്നത് റദ്ദാക്കണമെന്ന് കേരള മദ്യനിരോധന സമിതി തിരുനാവായ പഞ്ചായത്ത് കമ്മിറ്റി. തിരുനാവായയിൽ ടൂറിസത്തിന്റെ മറവിൽ ബിയർ വൈൻ പാർലറുകൾ ആരംഭിക്കുന്നത് റദ്ദാക്കണമെന്ന് കേരള മദ്യനിരോധന സമിതി തിരുനാവായ പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു. കുടുംബസമേതം ഉല്ലാസത്തിനു വേണ്ടി വരുന്ന പ്രാദേശിക ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ പരിധിയിൽ കൂടി മദ്യമൊഴുക്കാനുള്ള സർക്കാരിന്റെ നീക്കം അപകടകരമാണെന്നും കെ ടി ഡി സിയുടെ ബിയർ പാർലറുകൾ ഘട്ടം ഘട്ടമായി ബാറുകളാക്കി മാറ്റുന്നതിനെതിരെ സമൂഹം ഒറ്റക്കെട്ടായി നേരിടണമെന്നും അഭിപ്രായപ്പെട്ടു. തിരുനാവായയിൽ ബിയർ പാർലർ ആരംഭിക്കാനുള്ള നടപടി സ്വീകരിക്കുകയാണെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും അറിയിച്ചു. തിരുനാവായ ഗാന്ധി സ്മാരകത്തിന് സമീപം സംഘടിപ്പിച്ച പ്രതിഷേധം മലപ്പുറം ജില്ലാ മദ്യനിരോധന സമിതി പ്രസിഡന്റ് മജീദ് മാടമ്പാട്ട് ഉദ്ഘാടനം ചെയ്തു.
തിരുനാവായയിൽ വേണ്ടേ വേണ്ട, തിരുനാവായയിൽ വേണ്ടേ വേണ്ട, തിരുനാവായയിൽ വേണ്ടേ വേണ്ട, തിരുനാവായയിൽ വേണ്ടേ വേണ്ട. ബിയർ പാർലർ വേണ്ടേ വേണ്ട, ബിയർ പാർലർ വേണ്ടേ വേണ്ട, വൈൻ പാർലർ വേണ്ടേ വേണ്ട, വൈൻ പാർലർ വേണ്ടേ വേണ്ട. പവിത്രമായൊരു ദേശത്തെ, പവിത്രമായൊരു ദേശത്തെ, പവിത്രമായൊരു ദേശത്തെ, പവിത്രമായൊരു ദേശത്തെ, ഭാരതപ്പുഴയോരത്തെ, ഭാരതപ്പുഴയോരത്തെ.
മുഹമ്മദ് അലി മുളയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. ജലീൽ വൈരങ്കോട് പ്രവർത്തന പദ്ധതികൾ അവതരിപ്പിച്ചു. തിരൂർ താലൂക്ക് സെക്രട്ടറി വി പി കുഞ്ഞു, ഓർഗനൈസർ ബി പി സഹീർ, ഭാരവാഹികളായ പൊറ്റമ്മൽ കോയാമുട്ടി എന്ന ബാവ, E P A Latheef, C P Moideen, Kunjin Kaithakkara, C P Moideen Kutty, K K Salam, U Shihabuddin, C V Abdul Rauf, C P Hameed, Rafeeq Ajithappadi എന്നിവർ പ്രസംഗിച്ചു. News ninety nine, Tirur.